Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
ഇതിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലം മടത്തിൻതറ പള്ളത്ത് കടവ് ആ റോഡിലാണ്. ഇവിടെ വിവാദമായ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ഇന്നലെ മുതൽ ഇവിടെ വീട്ടുകാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എല്ലായിടത്തും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ അത് ചില ആളുകളെങ്കിലും അത് മറ്റുള്ളവരുടെ ന്യൂനതകൾ കണ്ടെത്താനും അല്ലെങ്കിൽ അവരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാനും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിവാദമാണ് ഇപ്പോൾ 2-3 ദിവസങ്ങളായി ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പരാതിയാണ് ഇന്നലെ Malayala Janatha ന്യൂസിന് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇന്ന് ഇവിടെ എത്തിയത്. വന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിക്കുന്നതാണ്. അപ്പോ ഈ ഒരു സംഭവം നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ആരോപിക്കപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി പ്രായപൂർത്തി ആയിട്ടില്ല എന്നാണ്. എന്നാൽ നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ആളാണ് ഇത് ചെയ്തേക്കുന്നതാണ് മനസ്സിലാകുന്നത്. തൊട്ട് അയൽവാസിയാണ്. അത് എന്താണെന്ന് പോലീസ് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അത് സൈബർ സെല്ലുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷനുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇവിടെ ബലിയാളാകുന്നത് ഒരു സ്ത്രീയാണ്. അതോടൊപ്പം തന്നെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും മറ്റുമാണ് ഉള്ളതെന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഒരാൾ ചെയ്യുന്ന ചെയ്തികൾ അത് ബ്ലാക്ക്മെയിൽ ചെയ്യുമ്പോൾ അത് മോർഫ് ചെയ്ത് തന്നെ മാറ്റുന്ന പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ വർദ്ധിച്ചു വരുമ്പോൾ തീർച്ചയായും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ആ കുടുംബത്തെയും മറ്റുള്ളവരെല്ലാവരും ബാധിക്കും. എന്നാൽ ഇവിടെ വന്നപ്പോൾ ഒരു വീട്ടിൽ മാത്രമല്ല, മറ്റു പല വീടുകളിലും രഹസ്യമായി അവിടെ പോയി ക്യാമറ സ്ഥാപിക്കുകയും അത് തന്റെ വീട്ടിൽ നിന്ന് കണ്ട് ആസ്വദിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേട്ട വിവരം. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിവായിട്ടില്ല. എന്നാൽ പല മീഡിയകളും ഇപ്പോൾ എത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. KMBനും ഇന്നലെ ഒരു കത്ത് കൈമാറിയിട്ടുണ്ട്. എന്തായാലും മീഡിയക്കാരും എല്ലാവരും എത്തും. Malayala Janatha News പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ എത്തിയത്. ലൈവായിട്ട് തന്നെ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ ചോദിച്ചു. കാരണം അവർ കാണിച്ച തെളിവുകളും ക്യാമറകളും ഒക്കെ കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഇത്രമാത്രം അത്യാധുനിക സജ്ജീകരണത്തോട് ചെയ്തിട്ട് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. കാരണം അതിവിദഗ്ധരായ ആളുകളെയും ഇവിടെ കൊണ്ടുവന്ന് പരിശോധന നടത്തിയെങ്കിലും ഇതിന്റെ സ്രോതസ് കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു സംശയം തൊട്ടടുത്ത വീട്ടിലെ ആളുകളെയാണ് പറയുന്നത്. ആ വ്യക്തി തന്നെ ഇവിടെ നിന്ന് ഇവരെ ഭീഷണിപ്പെടുത്തുകയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രതി ഇതായിരിക്കും പ്രതി എന്ന് ഇവർ ഉറപ്പിക്കാൻ കാരണം. മാത്രമല്ല അതിനുശേഷം ഇവിടെ വാഹനം തല്ലി തകർക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ എങ്ങനെ ഈ വീട്ടിലേക്ക് അയാൾ എത്തി, എങ്ങനെയാണ് ഇവരുടെ ഫാനുകളിലും അതുപോലെ ബാത്റൂമിലും ഇയാൾ ക്യാമറ സ്ഥാപിച്ചത്, അത് നമുക്ക് ആ വീട്ടുകാരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിനിരയാക്കപ്പെട്ട വ്യക്തികളും മറ്റുമൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് ആരെയും മുഖം കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പറ്റിയ രീതിയിലാണ് അവരെ നമുക്ക് സജ്ജീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് ഇങ്ങനൊരു നെഗറ്റീവ് ചിന്താഗതിയോട് ജീവിക്കുന്ന ആളുകൾ സമൂഹത്തിന് തന്നെ ആപത്താണ്. അത് കൂടുതൽ സ്ത്രീകളെ ബാധിക്കുമ്പോൾ അവരുടെ ജീവിതത്തെയും അത് ബാധിക്കും. എന്തായാലും പോലീസ് അന്വേഷണം നടക്കട്ടെ. കുറ്റവാളി ആരായാലും അത് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇതൊരു ആരോപണം മാത്രമായി പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. പോലീസ് അതുകൊണ്ട് തുടർന്ന് പ്രവർത്തിക്കണമെന്നാണ് പറയാനുള്ളത്. നമുക്ക് ലൈവിലേക്ക് പോകാം. ഇതാണ് ഈ വീട്. ഇവിടെ ഈ വീടിനുള്ളിലാണ് ഈ ഒരു സംഭവം നടന്നതെന്നാണ് ഇവിടെ അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവം തുടക്കം?
ഈ ഇരയായ സ്ത്രീ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതിപ്പെടുകയും അവർ വന്ന് അന്വേഷിക്കുകയും സൈബർ സെല്ലിന്റെ വിദഗ്ധരൊക്കെ വന്ന് അന്വേഷിച്ചിട്ടും ഇത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവരെ സ്വന്തം ചെലവിലും അവർ വിദഗ്ധന്മാരെ വിളിച്ച് അന്വേഷിച്ചു. ആ സമയത്തും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഈ സമയത്താണ് ഞങ്ങളെ നാലഞ്ച് വീട്ടിൽ AI camera ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ള സിഗ്നൽ കിട്ടുന്നത്.
നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കിട്ടിയത്?
ഞങ്ങൾ മൊബൈൽ ആപ്പ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമല്ലോ.
ഇപ്പൊ ആപ്പ് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതിൽ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഞങ്ങളൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഏത് സ്റ്റേഷനിലാണ് കൊടുത്തത്?
തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹം അവിടെ വന്ന് അന്വേഷിക്കുകയും അവർക്ക് സംശയം പ്രകടിപ്പിക്കുകയും ഈ AI ക്യാമറയുടെ സിഗ്നൽ അവിടെ പോലീസിന് ബോധ്യപ്പെടുകയും ചെയ്തു.
ആ
അവർ ത്വരിതഗതിയിൽ അന്വേഷിക്കാമെന്ന് ഉറപ്പ് തരികയും ചെയ്തിരുന്നത്. അതിനുശേഷവും ഇവർക്ക് ബുദ്ധിമുട്ട് വരുന്ന കാര്യങ്ങൾ ഇവരിവിടെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യും. പിന്നെ എൻ്റെ വൈഫിൻ്റെ അടുത്താണ് ഇവർ വിളിച്ച് ഷെയർ ചെയ്യുന്നത്. ആ സമയം ഈ വീട്ടുകാർ, ഈ ഇരയായ സ്ത്രീ എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ വിളിച്ച് ഷെയർ ചെയ്യുന്ന സമയത്ത് ഈ പ്രതിയെന്ന് ആരോപിക്കുന്ന പയ്യൻ ഈ ഫോണും നിന്റെ ഫോണും തകർക്കുമടി എന്ന് പറയുന്നത്
അതാ ഈ വീട്ടുകാർ. ആ അതാ നിങ്ങളുടെ വൈഫിനെയും ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തി.
ആ
ഈ ഭീഷണിപ്പെടുത്തി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ആ ഫോണ് ഡെഡാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർ ഇത് നേരത്തെ മുതൽ പറയുന്നത് ഫോൺ സ്വിച്ച് ഓഫ് ആവും, പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് ഓണാവും. അതെല്ലാം ഈ പയ്യൻ ഇവരെ വിളിച്ചറിയിക്കുന്നു എന്നാണ് ഇര പറയുന്നത്. നിന്റെ ഫോൺ ഇപ്പം ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യും വേണ്ടി എന്ന് പറയുന്നു.
ഓ,
പിന്നെ സ്വിച്ച് ഓഫ് ആവും.
എന്നിട്ട് അവിടെ സ്വിച്ച് ഓഫ് ഓഫ്. ആ
പിന്നീട് അവൻ നിശ്ചയിക്കുന്ന സമയത്ത് ഫോൺ ഓണാവും.
ഓ
പല വാട്സാപ്പുകളൊക്കെ ഡിലീറ്റ് ചെയ്തായി പോകും, ഫേസ്ബുക്ക് ഡിലീറ്റ് ആവും. എന്ത് നിശ്ചയിക്കുന്നു അത് ആ ഫോണിൽ സംഭവിക്കും. അപ്പോൾ ഇവർ നിരന്തരമായിട്ട് ഈ പരാതികളൊക്കെ പറയുന്നു. നമുക്കും അനുഭവം ഉണ്ടായി. അങ്ങനെ
അത് പോലീസിൽ നിന്ന് ഒരു ആക്ഷൻ പിന്നെ ഉണ്ടായിട്ടില്ലേ?
പോലീസുകാരൊക്കെ വളരെ കിണഞ്ഞ് പരിശ്രമിച്ച്, രഹസ്യ പോലീസൊക്കെ വരും, ഷാഡോ വരും, പല രീതിയിൽ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഈ സൈബർ വിദഗ്ധൻ വന്നിട്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ആ
കാരണം ഇത് പാർട്സ് പാർട്സായിട്ട് വരുത്തി ആണ് പല ഭാഗത്തും വെച്ചത്. അതായത് ഒരു ഇന്നലെ ഇവിടെ കണ്ടത് ഒരു ബെഡ്റൂമിലും ബാത്റൂമിലും ഹാളിലും ഒക്കെ ഈ ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ സാധിച്ചത്.
ആ ആ
ഇമ്പോർട്ടൻ്റ് സാധനം പോലെയാണ് തോന്നുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
ആ ആ
പക്ഷെ അത് ക്യാമറയാണ്. യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേ എൻ്റെ ക്യാമറയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ആ അത്യാവശ്യം സജ്ജീകരണത്തോടു കൂടിയുള്ള ക്യാമറയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ശബ്ദവും അവരെ കാര്യങ്ങളൊക്കെ അവിടെ അവർ വിളിച്ച് പറയുന്നുണ്ട്.
ആ അഥവാ ഇയാള് ഈ റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നടക്കുമോ അതൊക്കെ അദ്ദേഹം വിളിച്ച് ഈ പറഞ്ഞതുപോലെ ഇവരെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ ഇരയ സ്ത്രീയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇരയ സ്ത്രീ ആർക്കെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ട്. ഷെയർ ചെയ്യുന്നതൊക്കെ ഇവൻ അറിയുന്നുണ്ട്. അപ്പോൾ ഇരയ സ്ത്രീയുടെ എല്ലാ മൊബൈലും അദ്ദേഹം ആണ് നിയന്ത്രിക്കുന്നത്.
ഓ ഓ ഓ
പോരാഞ്ഞിട്ട് അവർ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ പോയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ തെളിവുകളൊക്കെ അവർ ഹാജരാകുന്നുണ്ട്.
അഥവാ ഈ ഇതിന്റെ പേരിൽ ബ്ലാക്ക്മെയിൽ ചെയ്തതിന്റെ പേരിൽ കാശ് ചോദിച്ചു, അല്ലെങ്കിൽ അവരെ അനുവാദം ഇല്ലാതെ തന്നെ എടുക്കാൻ സാധിക്കുന്നുണ്ട് അയാൾക്ക്.
ആദ്യം കാശ് ചോദിച്ചു എന്ന് പറയുന്നു.
ആ
അതിനുശേഷം സ്റ്റേറ്റ്മെന്റ് കാണിക്കുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഒരുപാട് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം
പിന്നെ വാഹനം കേടായെന്ന് പറയാൻ സത്യമാണ്.
ആ
പോലീസ് വന്ന് ഈ വിരള അടയാള വിദഗ്ധർ വന്നിട്ടും അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ പോലീസ് അന്വേഷണ വിധമായി ഒരാഴ്ചയോളം ഈ വാഹനം സ്റ്റേഷനിൽ സൂക്ഷിക്കുകയും പിന്നീട് പ്രതിയുടെ അടുത്ത് എത്താതെ പറ്റാതെ വന്ന സ്ഥിതിക്ക് അവർ തന്നെ സ്വന്തം ചെലവിൽ വാഹനം നന്നാക്കി ഉപയോഗിക്കുകയാണ്.
ആ ആ
ഇത് സത്യമായ കാര്യമാണ്.
ആ
അവർ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇയാൾ നമ്മുടെ ബെഡ്റൂമിലും അല്ലെങ്കിൽ ഈ ഫാനിലും മറ്റുമൊക്കെ ഈ ക്യാമറ സ്ഥാപിക്കണമെങ്കിൽ നിങ്ങളുടെ വീടുമായി ബന്ധമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് സന്ദർശകനായിരിക്കണം. അങ്ങനെ സന്ദർശിക്കുന്ന വ്യക്തിയാണോ ഇത്, അല്ലെങ്കിൽ ഇത് ബന്ധുക്കളാണോ?
അല്ല, ഈ കുട്ടി ഞങ്ങളെ നടയിൽ കിടന്ന് വളർന്നതാണ്. എൻ്റെ വീട്ടിലും വരുമായിരുന്നു, ഈ പറയുന്ന ആരോപണ വിധേയയുടെ വീട്ടിലും വരുമായിരുന്നു. ഈ അടുത്ത സമയത്താണ് അദ്ദേഹത്തിന് പ്രായപൂർത്തിയായി വരുന്നത്.
ആ
എൻ്റെ മോനെക്കാട്ടിയും ഒരു വയസ്സ് മൂത്തതാണ്.
എത്ര വയസ്സുണ്ടാവും?
എന്തായാലും 18 വയസ്സ് കഴിയണം. കാരണം എൻ്റെ മോന് 17 വയസ്സ് കഴിഞ്ഞിട്ട് മാസങ്ങളായി, ഫെബ്രുവരിയിൽ കഴിഞ്ഞു.
ആ ആ 18 വയസ്സ് കഴിഞ്ഞ പയ്യനാണ്. പഠിക്കുന്നുണ്ടോ കുട്ടി?
പഠിക്കുന്നുണ്ട്, പഠിക്കാനൊക്കെ മിടുക്കനാണ്. അവനെക്കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നും ആർക്കുമില്ല. എനിക്കും നല്ല അഭിപ്രായമുള്ളൂ.
വേറെ മോശം അഭിപ്രായം ആർക്കുമില്ല ഈ ആരോപിക്കപ്പെട്ട വ്യക്തിക്ക്.
മോശം അഭിപ്രായമൊന്നുമില്ല, നല്ല മിടുക്കനാണ്.
ആ
നല്ല ഇത്രയും ഈ ഒരു സംഭവം വരെ ഉള്ളു, മറ്റു കാര്യം വരെ ആയാലും.
വീട്ടിൽ ആരും ഇല്ലായിരുന്നു. അദ്ദേഹം അനുവാദമില്ലാതെ കയറിയെന്നാണോ? എങ്ങനെയാണത് ഇതിനകത്ത്
സാർ, അതിന് ആ ഇരയായ വ്യക്തി പറയുന്നതാണ് കുറച്ചുകൂടെ ഉചിതം.
എന്നാലും അവരെ മുഖം കാണിക്കുന്നില്ല. നമുക്ക് അവരോടൊന്ന് ചോദിക്കാം എന്താണ് വിഷയം എന്നുള്ളത്.
2.5 മാസത്തിൽ കൂടുതലായി ഞാൻ തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട്.
ആ
അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പോലീസ് വരുമായിരുന്നു.
സംഭവം
പിന്നെ ഓരോ തവണയും ഏകദേശം 2.5 മാസത്തിൽ കൂടുതലായി പ്രശ്നം തുടങ്ങി.
ആ
അപ്പോൾ ഈ ഞാൻ പറയുന്ന വ്യക്തി എൻ്റെ വീട്ടിൽ മതിൽ ചാടി കയറി വരിക, പിന്നെ ലൈറ്റ് പൊട്ടിക്കുക, പിന്നെ പാത്രങ്ങൾ പൊട്ടിക്കുക, എടുത്തിട്ട് പോവുക,
അത് പോരാഞ്ഞിട്ട് നമ്മളവിടെ തന്നെ നമ്മളൊരു AI camera വെച്ചുള്ള സിഗ്നൽ ഇത് നമ്മളില്ലായിരുന്നു.
ആ
ഇതുപോലെ നാശങ്ങളുണ്ടാക്കി വലിയ ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ മൊബൈൽ ആപ്പ് വഴി വെച്ച എന്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന
ആ
ഏകദേശം 2 മാസത്തോളം വലിയ ബുദ്ധിമുട്ടായിരുന്നു.
നമ്മളെ AI camera മെഴുകുപോലെ നിൽക്കും നമ്മളെ കാര്യങ്ങളൊക്കെ.
അതിനുശേഷം പോലീസ് പറഞ്ഞു ക്യാമറ സ്ഥാപിക്കാൻ പറഞ്ഞു. ക്യാമറ സ്ഥാപിച്ചു. വീടിന് ചുറ്റും 5 ക്യാമറയാണ് വെച്ചിട്ടുള്ളത്.
5 ക്യാമറ ഉണ്ടെന്നുള്ള നിങ്ങൾ കണ്ടുപിടിച്ചോ അത്?
അല്ല, ഞാൻ സ്ഥാപിച്ചത്, അതായത് അതെ, ഇപ്പൊ 2 ആഴ്ച ആയിട്ടുള്ളൂ.
ഓ, നിങ്ങൾ സ്ഥാപിച്ചത്. അത് എത്ര നാളായി സ്ഥാപിച്ചിട്ട്? ഈ രണ്ടാഴ്ചക്കുള്ളിലാണോ ഈ മതിൽ ചാടിയതും വണ്ടി പൊട്ടിച്ചതും കണ്ടത്?
അല്ല, ഇത് 2 മാസം കൊണ്ട് നടക്കുന്ന പ്രോസസ്സാണിത്. അപ്പോൾ ഈ പോലീസ് എന്നോട് പറഞ്ഞു ഇതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒന്ന് ക്യാമറ സ്ഥാപിക്കാം, അപ്പോൾ നമുക്ക് പ്രതിയെ കണ്ടുപിടിക്കാമല്ലോ എന്നുള്ള
ഇത് മാത്രമല്ല, ഈ ആപ്പ് ഇതാണ് ഈ ആപ്പ്. അപ്പൊ നമ്മളിതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി
എളുപ്പമാവും.
രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ ക്യാമറ സ്ഥാപിച്ചതിന് ശേഷം ഒരു ദിവസം കറണ്ട് പോയി.
റോഡിൽ വെച്ചിരുന്ന AI camera അത് എവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഈ ആപ്പ്
ഒരു 2 മിനിറ്റ് ആയപ്പോൾ തന്നെ വീണ്ടും 2 മിനിറ്റ് ആയപ്പോൾ തന്നെ
സൗണ്ട് കൂടി പറയാം.
ഈ ആപ്പ് ഇത് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും.
വീണ്ടും പിന്നെ ഈ പറയുന്ന കുട്ടി മതിൽ ചാടി വന്ന്
അപ്പോൾ AI camara സ്ഥാപിക്കാൻ നമ്മളെ വീട്ടിലുണ്ട്. നമ്മളെ വീട്ടിലെല്ലാവരും bathroomilecamara അതിന്റെ ബാക്ക്
അത് ഈ ക്യാമറയിൽ കണ്ടു.
എൻ്റെ ഇല്ല, ക്യാമറ കറണ്ട് പോയ സമയത്തായിരുന്നു.
അവിടെ bedroomcemara.
അപ്പോൾ ക്യാമറയിൽ കാണാൻ സാധിച്ചില്ല.
അത് അതുകൊണ്ട് കേസ് കൊടുത്തു.
എന്നിട്ട് എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ പോയിട്ട് തേങ്ങ പൊതിക്കുന്ന പാര എടുത്ത് മതിലിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഓടിപ്പോവുകയും ചെയ്തു.
അപ്പോഴാണ് ഇവരെ കേസാക്കിയത്. ഇവർ ഒന്ന് കുറച്ച് വണ്ടി മോഷ്ടിച്ചിട്ട് പോയി, ക്യാമറ വെച്ചപ്പോൾ അതിനടിച്ച് പൊട്ടിച്ചു. പിന്നെ അവർ രണ്ടാമത് ക്യാമറ ഒരു
ഓടിപ്പോകുന്നത് ഞാൻ കാണുകയും ചെയ്തു.
ആ
ഈ 2 തവണ ഞാൻ ഈ പയ്യനെ കണ്ടിട്ടുണ്ട്, മതിൽ കയറി ചാടുന്നത് കണ്ടിട്ടുണ്ട്.
ബാങ്കിൽ നിന്ന് അക്കൗണ്ട് ATM പൈസ എടുക്കാൻ പോയി.
എനിക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല.
ഇവനെ
2 തവണയും മാസ്ക് വെച്ച്
ഈ പയ്യനെ സംശയിക്കാന്റെ കാരണം ഈ സാഹചര്യങ്ങളാണ്.
അറിയാൻ
ഇത് സിംറ്റംസ്.
ഈ സാഹചര്യങ്ങൾ മാത്രമല്ല സാർ, ഞാൻ എനിക്ക് പിന്നെ റെക്കോർഡിങ് കിട്ടുന്നില്ല. അപ്പോൾ റെക്കോർഡിങ് കിട്ടാൻ വേണ്ടി ഞാൻ മാക്സിമം എല്ലാവരും എന്നോട് ചോദിക്കുന്നു, റെക്കോർഡിങ് പറയുന്നത് വിശ്വാസം വരാത്തത് കൊണ്ട് റെക്കോർഡിങ്
ഇല്ല, ഇതിന് സൈബർ സെല്ല് വന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ പണിക്കാരൻ വന്ന് എന്നെ ഇങ്ങനെ ഐറ്റം കണ്ടുപിടിച്ചു.
അയാൾ പറയുന്നത് ഫോണിൽ റെക്കോർഡ് ചെയ്യണം, അത്
സൈബർ സെല്ല് എന്ന് പറഞ്ഞാൽ
റെക്കോർഡ് ചെയ്യണം, അതിന്
സാധിക്കുന്നില്ല.
കാരണം ഇതിന്റെ രഹസ്യങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ.
സാധിക്കുന്നില്ല. അപ്പോൾ അവന്റെ വീട്ടിനകത്ത് ഡോറ് തുറന്ന് അകത്ത് വെച്ച് ആണ് സംസാരിക്കുന്നത്.
ഇതിന്റെ മറ്റേ
ആ
ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു റെക്കോർഡിങ് എടുക്കാനായിട്ട്.
ഫാനില്ലേ, ഫാൻ കയറുന്ന അതിന്റെ മാഗ്നറ്റിൽ നിന്ന് വരുന്നതിന്റെ ആ പവർ കൊണ്ടാണ് അത് വർക്കാവുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു റെക്കോർഡിംഗ് ഉള്ള ഒരു ക്യാമറയും കൂടെ വീടിന്റെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്,
ഇലക്ട്രിക്, അതായത് ആ ഫാൻ
ഇപ്പൊ സ്ഥാപിച്ചിട്ടുണ്ട്, നിങ്ങൾ തന്നെ സ്ഥാപിച്ചു.
സ്ഥാപിച്ചിട്ടുണ്ട്. അതെ അതെ അതെ.
ചെയ്താൽ മാത്രമേ ഇതെല്ലാം വർക്കാവൂ.
അപ്പോൾ ഈ പയ്യൻ തന്നെയാണ് പറഞ്ഞത് എൻ്റെ വീട്ടിനകത്ത്, അതായത് ഞാൻ മുഖ്യമന്ത്രിക്ക് സഹിതം പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നു, കോടതിയിലേക്ക് കേസ് ഫയൽ ചെയ്യാനായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിലോട്ട് പോയപ്പോൾ അവൻ തന്നെയാണ് എന്നോട് പറഞ്ഞത് എൻ്റെ വീട്ടിൽ ക്യാമറയുണ്ടെന്നും, അതായത് ഏകദേശം വർഷങ്ങളോളമുള്ള എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ, എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, പാൻ കാർഡ്, ആധാർ എന്ന് വേണ്ട സകല കാര്യങ്ങളും അവൻ അറിയാമെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
ബെഡ്റൂമിലെ ഫാൻ അതായത് ജീവിതകാലം വരെ ഉള്ള കാലം വരെ ഇതിനകത്ത് കറണ്ട് സപ്ലൈയും ഫാനും ഉണ്ടെങ്കിൽ വർക്കാവും.
അത് അറിയാമെന്ന് പറഞ്ഞതാണോ അത് കാണിച്ചു തന്നോ?
പറഞ്ഞതാണ് പറഞ്ഞതാണ് പറഞ്ഞതാണ്.
ആ. ഉം.
അപ്പോൾ ഞാൻ ഇതിന് മുന്നേ SBIന്ന് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഏകദേശം 20,000 രൂപയ്ക്കകത്ത് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാനത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് UPI transaction block ചെയ്തതിന് ശേഷം BOI, Thiruvallam BOയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ എന്നോട് ബാങ്കിൽ നിന്ന് പറഞ്ഞു പുതിയ മൊബൈൽ നമ്പറും എടുക്കാൻ പറഞ്ഞു.
ഉം.
ആ നമ്പർ ഞാൻ വേറെ ആർക്കും കൊടുത്തിട്ടുമില്ല. ഈ അവസരത്തിൽ ഇവൻ്റെ ഈ ബുദ്ധിമുട്ടുണ്ടായതിനു ശേഷം ഇപ്പോൾ ഒരു 3 ദിവസമായിട്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്.
ഉം.
ആ അക്കൗണ്ടിൽ നിന്നും പൈസ പോയിട്ടുണ്ട്.
അത് ആരാണ് വിഡ്രോ ചെയ്തത് എന്തെങ്കിലും
അന്ന് അതറിയില്ല. ഞാൻ ഉപയോഗിക്കാത്ത Paytm app വഴിയാണ് പൈസ ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ച്? ആ.
Paytm phone പേ വഴിയാണ് പോയിട്ടുള്ളത്. ഫോൺ പേ ഞാൻ ഉപയോഗിക്കുന്നതല്ല.
അതെല്ലാം ഉള്ളത് മൊബൈലിലാണ്. പക്ഷേ
അതെല്ലാം ഉള്ളത് ഈ ഞാൻ പുതുതായിട്ടെടുത്ത ഈ മൊബൈൽ നമ്പറിലാണ് ബാങ്കിൽ കൊടുത്തേക്കുന്നത്.
ആ
ഈ നമ്പർ ഞാൻ വേറെ ആർക്കും ഷെയർ ചെയ്തിട്ടുമില്ല.
ഇത് നിങ്ങൾ ഈ ഡീറ്റെയിൽസ് ഫുള്ള് സൈബർ സെല്ലിനോ അല്ലെങ്കിൽ പോലീസിനോ കൈമാറിയിട്ടുണ്ടോ?
സൈബർ സെല്ലിൽ അയച്ചിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലും അയച്ചിട്ടുണ്ട്.
അവരെന്താണ് ഇപ്പോൾ പറഞ്ഞതെന്നാണ് പറയും?
അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
എത്ര ദിവസമായി ഇപ്പൊ ഈ സംഭവം നടന്നിട്ട്? ഏകദേശം ഒരു മാസത്തെ സമയം പറയുന്നുണ്ട്. ഈ ഒരു മാസം കൊണ്ട് ഒരു കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല.
അല്ല, 4 മാസത്തിന് മുന്നേ ആയിരുന്നു ഈ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയത്.
4 മാസമായി. ആ. ആ.
അപ്പൊ എനിക്ക് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ കംപ്ലൈന്റ് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
ഇപ്പൊ ഈ ഇടയ്ക്ക് ഈ പയ്യൻ തന്നെ പറഞ്ഞു, നിന്റെ പൈസ ഫുള്ളും അക്കൗണ്ടിൽ നിന്ന് പൈസ ഞാൻ എടുക്കും എന്നുള്ള ഒരു വാക്ക് കേട്ടത് കൊണ്ട് പിറ്റേ ദിവസം തന്നെ ഞാൻ ബാങ്കിൽ പോയി. അപ്പൊ ശരിയാണ്, അതിൽ നിന്ന് ഫോൺ പേ വഴി പൈസ പോയിട്ടുണ്ട്. ഫോൺ പേ ഞാൻ ഉപയോഗിക്കുന്ന ആപ്പല്ല, അതുവഴി ഞാൻ ട്രാൻസാക്ഷൻ ചെയ്തിട്ടില്ല.
പക്ഷെ അതിലൂടെയാണ് കാശ് പോയിട്ടുള്ളത്.
അതിൽ കൂടെയാണ് പൈസ പോയിട്ടുള്ളത്. അങ്ങനെ സൈബർ സെല്ലും പോലീസ് സ്റ്റേഷനിലും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അതിന് ഈ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞ സമയത്ത് തന്നെ അവനൊരു ഭീഷണി സ്വരത്തിൽ നിന്റെ വീട്ടിനകത്ത്, അതായത് bedroomicamara വെച്ചിട്ടുണ്ടെന്നും
ആ. തുറന്നു പറയുകയും ചെയ്തു.
അതെ അതെ അതെ, പിന്നെ പല അശ്ലീലമായിട്ടുള്ള സംഭാഷണങ്ങൾ നടത്തുകയും പിന്നെ അതെ അതെ, അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് തരണമെങ്കിൽ പൈസ വേണമെന്ന് പറയുകയും ചെയ്തു.
ഉം. ഉം. ഈ 17 വയസ്സുള്ള പയ്യൻ അല്ലേ? 18.
അതിന് നീ തന്നില്ലെങ്കിൽ നിന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മുഴുവൻ ഞാൻ എടുക്കുമെന്നും പറഞ്ഞു.
ആ. ആ.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അന്ന് ബാങ്കിൽ പോയി ചെക്ക് ചെയ്തത്.
ഇത് ഫോൺ വഴിയാണ് പറയുന്നത്. പക്ഷെ അതൊന്നും റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നില്ല.
ഫോൺ വഴിയല്ല, വീട്ടിനകത്ത് ഡോറ് തുറന്നു വെച്ചിട്ടാണ് അവൻ പറയുന്നത്. വീട്ടിന്റെ പുറത്തിറങ്ങത്തില്ല, അവന്റെ വീട്ടിനകത്തുള്ള
അല്ല, ഇത് നിങ്ങളാണ് സംസാരിക്കുന്ന ഫോൺ വഴിയാണോ?
അല്ലല്ല, ഞാൻ എന്നോട് ഡയറക്റ്റ് ഒരു കോണ്ടാക്ട് ഇല്ല. എന്റെ ഫോൺ എന്നെ വിളിക്കാറോ അങ്ങനെ വേറെ ഒന്നും.
പിന്നെ എങ്ങനെയാണ് ഇത് സംസാരിച്ചത്? എങ്ങനെയാണ്? ഏത് കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്?
അവന്റെ ഡയറക്റ്റുള്ള കമ്മ്യൂണിക്കേഷനാണ്.
തുറന്ന് ഡയറക്ടറാണ്?
വീട്ടിന്റെ ഫ്രണ്ട് ഡോറ് തുറന്ന് ഫ്രണ്ടിൽ ഇറങ്ങാതെ വീട്ടിന്റെ അകത്ത് ഡോറ് ചാരി നിന്നിട്ടാണ് ഇത് പറയുന്നത്.
അപ്പൊ നിങ്ങൾ അവിടെ പോവാറുണ്ട്?
ഇല്ല, ഞാൻ എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്താണ് ഇത് പറയുന്നത്. ഞാൻ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇറങ്ങുന്നത് ഇവൻ പറയുന്നത് റെക്കോർഡ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്.
ആ. ആ. അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല, അങ്ങനെ എനിക്ക് കിട്ടുന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ക്യാമറ റെക്കോർഡിംഗ് ഉള്ള ക്യാമറയും സ്ഥാപിച്ചത്.
ആ.
പക്ഷെ അവൻ പറയുന്നത് ഞാൻ ഇത്രയും വർഷം കൊണ്ട് അവന്റെ സൗണ്ട് കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, എൻ്റെ വീട്ടിൽ ഗോൾഡ് വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ വാങ്ങുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നത്, ഫുൾ ഡീറ്റെയിൽസ് അവനറിയാം. അതിൻ്റെ എമൗണ്ട് സഹിതം അവനറിയാൻ സാധിക്കുന്നുണ്ട്.
ഉം.
അത് മാത്രമല്ല, ഞാൻ എവിടെയെങ്കിലും റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോയാലോ, പിന്നെ എൻ്റെ മക്കളുടെ മാർക്ക് എന്ന് വേണ്ട സകല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ A to Z കാര്യങ്ങൾ.
ഉം. A to Z അറിയുന്ന നല്ല ബ്രില്യൻ്റായിട്ട് ചെയ്യുന്നത്. ഇത് നിങ്ങൾ കണ്ടുപിടിച്ച camara എങ്ങനെയാണ് നിങ്ങൾ എടുക്കാൻ എടുത്തത്?
അതെ അതെ, ഇത് ഞാൻ തിരുവല്ലം SI എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഈ ഡൗട്ട് പ്രകടിപ്പിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു ഡിവൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എൻ്റെ ഫാനിലൊരു വൈബ്രേഷൻ, അതായത് ഇങ്ങനെ ഒരു ഡിവൈസ് ഉള്ളതിൻ്റെ ഒരു വൈബ്രേഷൻ തോന്നിയിട്ട്, അതെ ആപ്പ് വഴിയല്ല, ഞാൻ അതിന് ഇത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡിവൈസ് മേടിച്ചിരുന്നു.
ആപ്പ് വഴി കിട്ടി. ആ ആ
അപ്പോൾ അതുവഴി നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു വൈബ്രേഷൻ തോന്നി. അപ്പോൾ ഞാൻ സാറിനെ ഇതുപോലെ വിളിച്ച് ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ചയ്ക്ക് മുന്നേ.
ഉം ഉം
അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറിനോട്.
ആ ആ
അപ്പോൾ ഇപ്പോൾ മഴയുടെ ബുദ്ധിമുട്ട് കൊണ്ട് വേറെ ആരും അങ്ങനെ വന്നില്ല. അപ്പോൾ ഇന്നലെ ഒരാളിനെ കിട്ടി. അങ്ങനെ രാവിലെ തൊട്ട് ചെക്കിങ്, അതെ അതെ അതെ, ആ സമയത്താണ് ഫാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കാണ് ഈ പറയുന്ന സംഭവങ്ങൾ.
എല്ലാം പരിശോധിച്ചു.
ഇത് അതെ, ഇത് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയില്ല.
ക്യാമറ അത് പ്രേക്ഷകരൊക്കെ കാണാൻ, കാരണം ഇത്
ഇതിൽ നിന്ന് ഇത് ഫാനിന്റെ ഇതല്ല എന്നാണ് ഇലക്ട്രീഷ്യൻ പറഞ്ഞിട്ടുള്ളത്.
ഇലക്ട്രീഷ്യൻ പറഞ്ഞത്.
അതെ അതെ അതെ.
എന്തൊക്കെയാണ് സാധനങ്ങൾ ഇപ്പൊ പ്രേക്ഷകർ കാണാൻ സാധിക്കും? ഇതാണ് camara എന്നാണ് ഇവര് ഉദ്ദേശിക്കുന്നത്. ഒരു സംശയമാണ്. എന്നാൽ ഫാനിൽ ഇങ്ങനെ ഒരു പാർട്സ് ഇല്ല എന്നാണ് ഈ പറഞ്ഞതുപോലെ ഇലക്ട്രീഷ്യനും ഫാൻ റിപ്പയർ ചെയ്യുന്ന ആളും പറഞ്ഞത്. ഇതുവഴി camara കണക്ട് ചെയ്ത് അത് അയാൾ ഹാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവരുടെ രഹസ്യങ്ങൾ ചോർത്തുന്നു എന്നാണ് ഇപ്പോൾ ഇവർ ആരോപിക്കുന്നത്. ഇത് പോലീസ് സ്റ്റേഷനിലും മറ്റുമൊക്കെ കൊടുത്തു, പക്ഷേ യാതൊരു നടപടി ഉണ്ടായില്ല. അന്വേഷണം നടക്കുന്നു എന്നാണ്. ഇനി എന്താണ് സൈബർ സെല്ല് അത് കൂടുതൽ ഇടപെടും എന്നാണ് അറിയുന്നത്. വേറെ എവിടെന്നെങ്കിലും ഇത് കിട്ടിയിട്ടുണ്ടോ ഈ സാധനങ്ങള്?
അല്ല, ഇപ്പോൾ ചെക്കിങ് പരിശോധന കഴിഞ്ഞിട്ടില്ല.
ആ
ഇനി മുകളിലുള്ളതും കൂടെ നോക്കാനായിട്ടുണ്ട്. ഒരു ഫാൻ ചെക്ക് ചെയ്യാനായിട്ടുണ്ട്. ഇതൊരു ഫാനിൻ്റെ അകത്തു നിന്നാണ് ഇത് കിട്ടിയത്.
ഇത് ഇത്ര അയൽവാസിയായിട്ട് നിങ്ങൾ എത്ര വർഷമായി ഈ അയൽവാസിയിൽ ബന്ധമുണ്ട്?
13 വർഷം കൊണ്ട് ഞാനിവിടെ താമസിക്കുകയാണ്.
അവിടെ ഈ പറഞ്ഞതുപോലെ അമ്മയുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ തന്നെയാണോ മകനെ കുറിച്ച്?
അല്ല, മകനും അച്ഛനും അമ്മയും സപ്പോർട്ടാണ്. അതായത് ഇവർക്ക് എന്തോ ഒരു, ഞാൻ പരാതി കൊടുത്തത് ഇവര് മദ്യം കുടിച്ച് അനാവശ്യം പറയുക, അശ്ലീല സംഭാഷണങ്ങൾ നടത്തുക, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ അവരുടെ വൈഫിനോട് പറഞ്ഞു. അത് 2-3 തവണ പറഞ്ഞിട്ട് കേൾക്കാത്തത് കൊണ്ടാണ് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പോയത് തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ.
ആ
അതിനുശേഷമാണ് എനിക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്.
ഓ ഓ അതാ നിങ്ങൾ പരാതി കൊടുത്തതിന്റെ പ്രതികാരമായിട്ടാണ് ഈ.
പരാതി കൊടുത്തതിന്റെ അതെ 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 അതെ
പക്ഷെ അത് വെറും വാക്കല്ല, ഈ അനുഭവത്തിലൂടെ എല്ലാ ആളും പറയുകയും ചെയ്യുന്നുണ്ട് ഓരോ സെന്റൻസ്.
അതെ ഞാൻ പരാതി കൊടുത്തത് മുന്നോട്ട് പോകുന്നു. അതായത് ഇത്രയും പരാതി മുഖ്യമന്ത്രിക്ക് സഹിതം പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും എനിക്ക് പോരാത്തതുകൊണ്ട് ഞാൻ കോടതിയെ സമീപിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ പോയപ്പോഴത്തേക്കാണ് എന്നോട് പറഞ്ഞത് ഇതുപോലെ camara സ്ഥാപിച്ചിട്ടുണ്ടെന്നും നിന്റെ ഫോട്ടോസ് ഞാൻ പ്രചരിപ്പിക്കുമെന്നും, അല്ലെങ്കിൽ പൈസ തന്നിട്ട് നീ മേടിച്ചോ, അല്ലെങ്കിൽ നിന്റെ പൈസ ഞാൻ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നുള്ള രീതിയിലുള്ള സംഭാഷണം നടന്നപ്പോഴത്തേക്കാണ് ഞാൻ ഇത് ഒന്ന് പരിശോധിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഓരോ കാര്യങ്ങളും അവന് ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഓരോ കാര്യങ്ങളും, വീട്ടിലെ കാര്യങ്ങൾ, ഞാൻ പുറത്ത് പോകുന്നത്, എൻ്റെ റിലേറ്റീവ്സായിട്ട് സംസാരിക്കുന്ന ഓരോ സംഭാഷണങ്ങളും, bedroomicamara ഡ്രസ്സിങ്ങിന്റെ കാര്യങ്ങൾ, ഞാൻ ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വരുവാണെങ്കിൽ ഏത് കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ ഇറങ്ങുന്നതെന്ന് അതിന് മുന്നേ പറയുന്നത്.
വിളിച്ചു പറയുന്നത്. ആ പറയുന്നതൊക്കെ ഫോണിലൂടെയാണോ?
ഫോണിലൂടെയല്ല, ഈ വീട്ടിന്റെ ഡോറ് തുറന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വീട്ടിന്റെ,
അഥവാ ഇപ്പൊ ഇതാണ് വീട്, അവിടെ നിന്ന് പറയുന്നത് ഇവിടെ കേൾക്കുന്നുണ്ട്.
അതെ അതെ, വീട്ടിന്റെ
ആ കേൾക്കുന്നത് ജസ്റ്റ് വേറെ കമ്മ്യൂണിക്കേഷൻ അല്ല, ഡയറക്റ്റ് ആണ്, ലൈവാണ്.
ഡയറക്റ്റ് ആണ്, ഡയറക്റ്റ് പറയുന്നതല്ല, വേറെ പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞതോ ഫോണിലൂടെ പറയുന്നതോ അല്ല, വീടിന്റെ ഫ്രണ്ടിൽ ഞാൻ ഇറങ്ങുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ്.
ആ അല്ല, ഇറങ്ങുമ്പോഴാണല്ലോ നിങ്ങൾ ഡ്രസ്സ് ഇട്ടത് കാണുന്നതാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നതല്ലേ?
അല്ല അല്ല അല്ലല്ല, ഞാൻ ചിലപ്പോൾ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് അവിടെ നിന്നെടുത്ത് അയൺ ചെയ്യുന്ന
ഓ, ഇപ്പൊ അയൺ ചെയ്തത് ഇതാണെന്ന് അയാൾ അവിടെ നിന്ന് വിളിച്ച് പറയും.
അതെ അതെ, ഇതാ ഈ ഡ്രസ്സാണ് ഇടാൻ പോകുന്നത് നീ എന്നുള്ളത്. അപ്പൊ നമുക്കത് അതിൽ പിന്നെ വിശ്വസിക്കാതിരിക്കാൻ നമുക്ക് പറ്റാത്ത അവസ്ഥയാണ്.
തീർച്ചയായും.
അങ്ങനെ കൂടുതൽ കൂടുതൽ ഓരോ കാര്യങ്ങൾ, അതായത് മക്കളുടെ ചെവിയിൽ വളരെ പതുക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വളരെ പതുക്കെ പറയുന്ന കാര്യങ്ങൾ വരെ കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഉറപ്പായി ഇതിങ്ങനെ ഒരു ഡിവൈസ് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ ഞാൻ സൈബർ സെല്ലിലും പോലീസ് സ്റ്റേഷനിലും ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ഡിവൈസ് ഉണ്ട്. അത് മാത്രമല്ല, എൻ്റെ ഫോണിൽ വരുന്ന കോൾസുകൾ ആരൊക്കെയാണ് വിളിക്കുന്നത്, അതിൽ വരുന്ന മെസ്സേജ് ഫുള്ളും അവൻ അറിയുന്നുണ്ട്. ഏത് കോളാണ് വരുന്നതെന്ന് അതിൽ സേവ് ചെയ്തേക്കുന്ന പേര് കറക്റ്റ് പറയുന്നു.
ആളെന്താണ് ചെയ്യുന്നത് ഇപ്പൊ ഈ 18 വയസ്സെന്ന് പറയുമ്പോൾ?
പ്ലസ് 2 കഴിഞ്ഞ് അടുത്ത് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്.
വേറെ എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നെറ്റുമായി ബന്ധപ്പെട്ട്?
കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് അവന് ഹാക്കിംഗ് എന്തോ അവൻ്റെ ഫ്രണ്ട്സിന് അറിയാമെന്നോ റിലേറ്റീവിന് അറിയാമെന്നാണ് അവൻ വാദിക്കുന്നത്.
ആ
അവൻ ബുദ്ധി കൂടിയ ആളാണ്, നമ്മളെ കൊണ്ട് സാധിക്കില്ല ഇതൊന്നും.
പ്രോപ്പർ ഇവിടെ പ്രദേശവാസിയാണ് നിങ്ങളെ?
അതെ അതെ, ഇവിടെ തന്നെ ഞാൻ വന്ന നാൾ തൊട്ട് ഞാൻ ഇവിടെ കാണുന്ന വീട്ടുകാരാണ്.
വേറെ ഇവിടുത്തെ വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ എന്താണ് പഞ്ചായത്ത് മെമ്പറാണോ? ഇവിടെ എങ്ങനെയാണ് വാർഡ് കൗൺസിലറാണോ?
ആ കൗൺസിലർ റെസിഡൻസ് അസോസിയേഷനിൽ ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
കൗൺസിലറായിട്ട് അറിയിച്ചോ? ആ,
കൗൺസിലർ ഡയറക്റ്റ് ഞാൻ അറിയിച്ചിട്ടില്ല. പോലീസ് സ്റ്റേഷനും ബാക്കി മുഖ്യമന്ത്രിക്ക്, DGPക്ക്, കമ്മീഷണർ ഓഫീസിൽ സഹിതം പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നാലും നീതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ അതെ അതെ, എന്താ എനിക്കത് നീതി കിട്ടിയേ പറ്റുള്ളൂ സാർ. കാര്യം ഞാൻ എൻ്റെ ബെഡ്റൂമിലാണിത് വെച്ചേക്കുന്നത്, ഹാളിലോ വേറെ ഒന്നുമല്ല. ഞാൻ അതെ, ബെഡ്റൂമിൽ നിന്നുള്ള ഫാനിൽ നിന്നാണ് അതെനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഈ ബെഡ്റൂമിലെ ഫാനിൽ നിന്നാണ് ഇത് കണ്ടുവരുന്നത്.
അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് അവൻ്റെ കയ്യിൽ ഉണ്ടെന്ന് അവൻ തന്നെയാണ് പറഞ്ഞിട്ടാണ് ഞാനിത് ചെക്ക് ചെയ്യാനായിട്ട് മുന്നോട്ട് പോയത്.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് ബാക്കി എൻ്റെ വോയിസ് അത് ഫുള്ളും അവൻ്റെ കയ്യിൽ ഉണ്ടെന്നാണ് പറയുന്നത്.
മാരീഡ് ആണോ നിങ്ങൾ?
അതെ അതെ.
ആ, ഓക്കെ. അപ്പൊ എന്തായാലും പ്രേക്ഷകർ കണ്ടതുപോലെ ഇത് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യേണ്ടതുണ്ട്. ഒരു സ്ത്രീയുടെ അഭിമാനമാണ്, മാത്രമല്ല വിവാഹിതയാണ്, അവരുടെ കുടുംബ ഭദ്രതയാണ്. അത് തകർന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഒരു വ്യത്യസ്തമായ നിലയിൽ വളരെയധികം ഇതൊരു സത്യമാണ് എങ്കിൽ, കാരണം തുറന്നു പറയുന്നുണ്ട് അത്, കാരണം എവിഡൻസ് ആയിട്ട് നമുക്ക് നിലത്താൻ ഈ പറഞ്ഞതുപോലെ വോയിസ് ഡയറക്റ്റ് ആണ്, വേറെ കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഈ ഒറ്റ കമ്മ്യൂണിക്കേഷൻ വഴിയാണ് പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞതെല്ലാം സത്യമായി ഭവിക്കുന്നു എന്നതുകൊണ്ടാണ് ആ പയ്യനെ തന്നെ സംശയിക്കാൻ, അത് സംശയം മാത്രമല്ല ഉറപ്പിച്ചവർ പറയാനുള്ള കാരണം ഇതൊക്കെയാണ്. പക്ഷെ ഇത് യാഥാർത്ഥ്യമാണോ അല്ലേ എന്നുള്ളത് എവിഡൻസോട് കൂടി മാത്രമേ നമുക്കത് പ്രൂഫ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് പോലീസ് പരിശ്രമിക്കേണ്ടത്. അവരെ ഇപ്പോ ഈ പറഞ്ഞതുപോലെ ഫാനിന്റെ ഒരു സംശയം പറഞ്ഞു, അത് കണ്ടെത്തിയ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ തന്നെ പറഞ്ഞത് ഫാൻ ഇങ്ങനെ ഒരു പാർട്സ് ഇല്ല എന്ന് തന്നെയാണ്. എങ്കിൽ എങ്ങനെയാണ് ഈ പറഞ്ഞതുപോലെ ഇയാൾക്ക് ചോർത്താൻ സാധിക്കുന്നത്? തീർച്ചയായും ഒന്നെങ്കിൽ ഇതിനകത്തുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ക്യാമറ ആയിരിക്കും. ഈ ക്യാമറ എപ്പോൾ ഇയാൾ സ്ഥാപിച്ചു എന്നുള്ളതും ഒരു അഭ്യൂഹമായി തുടരുകയാണ്. എന്തായാലും പോലീസ് ഊർജിതമായ അന്വേഷണം നടക്കുന്നു.
ഇത് അധികാരികൾ കണ്ട്, കാരണം ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വ്യതിരിക്തമായ നിലയിലുള്ള ഒരു കഥ ഉണ്ടാക്കി ചെയ്യുന്നത് പോലത്തെ ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ഷെയർ അധികാരികൾ കാണേണ്ടതുണ്ട്. സൈബർ സെല്ലിനും അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷനും കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ നമുക്കറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ അഭിമാനത്തിന് വില കൊടുക്കുന്ന നമ്മുടെ രാജ്യം തീർച്ചയായും ഇതിന് വില കൊടുക്കും. കാരണം പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഒരു 18 വയസ്സിന് താഴെയുള്ള ഒരു പയ്യൻ ഇങ്ങനെ ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ കൂടുതൽ അത്ഭുതമാണ്. എന്തായാലും പോലീസ് ഇതിനൊരു അന്വേഷണം നടക്കും, കണ്ടെത്തും. നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കൂടെ Malayala Janatha News ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പറഞ്ഞ പരമാവധി നിങ്ങളത് പ്രചരിപ്പിക്കേണ്ടതുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. പ്രതി ആരായാലും ആ പ്രതി ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ സത്യാവസ്ഥയാണ് എങ്കിൽ അത് തീർച്ചയായും എവിടെയാണ് ഈ പയ്യന്റെ സ്രോതസ്, എവിടെ നിന്നാണ് ഇത് കിട്ടിയതെന്നുള്ളത് അത് കണ്ടുപിടിക്കേണ്ടത് അതിന് പോലീസിന് സാധിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് സത്യം പുറത്തുനിന്ന് വരെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരെ പുതിയ ന്യൂസുമായി കാണാം. തൽക്കാലം വിടാം. ബൈ.